ജോൺ ക്ലേലാൻഡ് എന്ന ഇംഗ്ലീഷ് നോവലിസ്റ്റിന്റെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ പ്രസിദ്ധീകരിച്ച പ്രശസ്ത നോവലായ ഫാനി ഹിൽ എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ടിന്റോ ബ്രാസ് സംവിധാനം ചെയ്ത് അഗസ്റ്റോ കാമിനിറ്റോ നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഫെബ്രുവരി പതിമൂന്നിന് പുറത്തിറങ്ങിയ ഒരു ഇറ്റാലിയൻ ഇറോട്ടിക് ചിത്രമാണ് പാപ്രിക്ക. ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് സംവിധായകൻ ടിന്റോ ബ്രാസും ബെർണാർഡിനോ സപ്പോണിയും ചേർന്നാണ്. സിൽവാനോ ഇപ്പോളിറ്റിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. റിസ് ഒട്ടോലാനിയാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ ഫിലിം ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായ വെറൈറ്റി ഡിസ്ട്രിബ്യൂഷനാണ് ചിത്രം വിതരണത്തിനെത്തിച്ചിരിക്കുന്നത്. പ്രശസ്ത ഇറ്റാലിയൻ നടി ഡെബോറ കാപ്രിയോഗിയാണ് ചിത്രത്തിൽ പാപ്രിക്ക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതിസുന്ദരിയായ യുവതിയാണ് മിമ. ഒരു കൊച്ചു ഗ്രാമത്തിലാണ് അവൾ ജീവിക്കുന്നത്. തന്റെ ഭാവി വരന്റെ താല്പര്യപ്രകാരം അവൾ അവന്റെ കൂടെ അവളുടെ കൊച്ചു ഗ്രാമം വിട്ട് പട്ടണത്തിലെത്തുന്നു. ഏറെ പ്രതീക്ഷകളുമായി, ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുമായി തന്റെ ഭാവി വരന്റെ ഒപ്പം പട്ടണത്തിലെത്തിയ മിമയെ കാത്തിരിക്കുന്നത് ഒരു ചതിക്കുഴിയായിരുന്നു. മിമയുടെ ഭാവി വരൻ സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നു. എന്നാൽ അയാൾക്ക് അതിനുള്ള പണമില്ല. പണം സമ്പാദിക്കാൻ അയാൾ മിമയെ നിർബന്ധപൂർവം ഒരു വേശ്യാലയത്തിൽ കൊണ്ടുപോയി ആക്കുന്നു. എന്നിട്ട് മിമയെ ചതിക്കുന്നു. മിമയുടെ ജീവിതം അവിടെ തകരുന്നു. അവൾ ഒരു വേശ്യയായി മാറുന്നു. പിന്നീട് മിമ പാപ്രിക്ക എന്ന പേര് സ്വീകരിക്കുന്നു. അവിടെ നിന്നും പാപ്രിക്ക ഒരു വേശ്യയായി ജീവിതം ആരംഭിക്കുന്നു. പിന്നീട് അങ്ങോട്ട് പാപ്രിക്കയുടെ ജീവിതമാണ് പാപ്രിക്ക എന്ന സിനിമ പറയുന്നത്. പാപ്രിക്കയായി വേഷമിട്ട Debora Caprioglio എന്ന നടി മികച്ച പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ഒരുപാട് അശ്ലീല രംഗങ്ങൾ ഉള്ളതിനാൽ പ്രായപൂർത്തിയായവർ മാത്രം സിനിമ കാണുക.